നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ വീട്ടിൽ പേപ്പർ വരുന്നു. എല്ലാ ദിവസവും രാവിലെ പേപ്പർ വരുമ്പം നമ്മൾ രാവിലെ വായിക്കുന്നത് ഞാൻ മനോരമ പേപ്പറാണ് വരുത്തുന്നത്. അപ്പോൾ അതിനകത്ത് എല്ലാവരും വായിക്കുന്നത് എന്താ, മെയിൻ ഫ്രണ്ട് പേജിലുള്ളതും ഒക്കെ അവസാനം എൻഡിലേക്ക് പോയി അങ്ങനെ കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ സാധാരണ ആ പേപ്പറിൽ തന്നെ നമ്മൾ ഒരു ഭൂരിപക്ഷം പേരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഏരിയയാണ് സാമ്പത്തികം പേജ്. എൻ്റെ ഒരു വായനാശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ പേപ്പർ കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ആദ്യം ഫ്രണ്ട് പേജ് വായിച്ച് നോക്കും. ഫ്രണ്ട് പേജിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, മെയിൻ വാർത്തകൾ എന്തൊക്കെയാണ്, അതെല്ലാം ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം നമ്മൾ നേരെ അടുത്ത പേജ്, ഞാൻ പിന്നെ ലാസ്റ്റ് പേജിലേക്ക് പോകും. നമ്മുടെ മെയിൻ നമ്മളെപ്പോലുള്ളവരെല്ലാവരും നോക്കുന്ന, ആൺപിള്ളേരെല്ലാവരും നോക്കുന്ന സ്പോർട്സ് പേജാണ്. സ്പോർട്സ് പേജിനൊപ്പം തന്നെ ഞാൻ പരിഗണിക്കുന്ന വേറൊരു പേജും കൂടിയുണ്ട്, സാമ്പത്തികം. അത് ഞാൻ സാമ്പത്തികമായിട്ട് ഈ കഴിഞ്ഞൊരു 5-8 വർഷം അല്ലെങ്കിൽ കഴിഞ്ഞൊരു 10 വർഷം ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാകാം എന്തൊക്കെയാണ് സാമ്പത്തിക മേഖലയിൽ നടക്കുന്നത് എന്നുള്ള ഒരു അറിവ് നമുക്ക് വേണമല്ലോ. എന്നാൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളിലും സംസാരിക്കുമ്പോഴും നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഈ ചുറ്റുമുള്ള രാഷ്ട്രീയ കോലാഹലങ്ങൾ വെറും നമ്മൾ ആളെ പറ്റിക്കുന്നതാണ് നമുക്കറിയാം, അതിലൊന്നും നോക്കിയിട്ടൊരു കാര്യമില്ല. നമ്മൾ വളരണമെങ്കിൽ അല്ലെ നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അറിവും കാര്യങ്ങളും കൂടണം. അങ്ങനെ അറിയണമെങ്കിൽ എന്തൊക്കെയാണ് നമ്മളുടെ രാജ്യത്ത് മെയിനായിട്ട് നടക്കുന്നത്, രാജ്യം എന്തിനൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത് തുടങ്ങി കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സാമ്പത്തികം എന്ന മറ്റേ സമ്പാദ്യത്തിൻ്റെ സാമ്പത്തിക പേജ് ഞാൻ വായിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിൽ പോലും എല്ലാ ദിവസവും ജസ്റ്റ് ഒന്ന് നോക്കുക, സാമ്പത്തിക പേജിൽ എന്തൊക്കെയാണ് വാർത്തകൾ, കമ്പനികളുടെ ഷെയറിനെ പറ്റിയും ഓരോ പുതിയ ഉൽപ്പന്നങ്ങളെ പറ്റിയും അല്ലെങ്കിൽ പുതിയ പുതിയ സാമ്പത്തിക മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള അറിവുകൾ ഇതിനകത്ത് ഒരുപാട് തരുന്നുണ്ട്. ഇന്ന് ഞാൻ ഇങ്ങനെ മനോരമ പേപ്പർ വായിക്കുന്ന ദിവസം ഞാൻ ആദ്യമേ തന്നെ തപ്പി, കാരണം തിങ്കളാഴ്ചയാണല്ലോ, തിങ്കളാഴ്ചയാകുമ്പോൾ ഓഹരിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുക നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ഓഹരി വിപണിയായിട്ട് റിലേറ്റഡ് വാർത്തകൾ അറിയാൻ വേണ്ടി നോക്കുമ്പം അതാ മനോരമ പേപ്പറിൻ്റെ ഇന്നത്തെ പേപ്പറിൻ്റെ ഏറ്റവും പുറകുവശത്ത് തന്നെയാണ് ട്രംപിൻ്റെ ഇതിനെക്കുറിച്ച് കൊടുത്തിരിക്കുന്നത്. അത് ട്രംപിൻ്റെ തീരുവ US-ന് ബൂമറാങ്. അത് ഞാൻ ഇന്ന് ഈ വാർത്ത നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കണമെന്ന് തോന്നി. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ ഇന്നത്തെ മനോരമ പേപ്പർ 11 11-ാം തീയതി മൺഡേയിലെ മനോരമ പേപ്പറിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് trump ഏർപ്പെടുത്തിയ ഈ തീരുവ അമേരിക്കൻ മാർക്കറ്റിനെ എങ്ങനെ ബാധിക്കുന്നുവെന്ന്. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ട്രംപിന്റെ തീരുവ US-ന് ബൂമറാങ്. തീരുവ വർധന ആഗോള വ്യാപാരത്തിൽ 375 ലക്ഷം കോടി രൂപയുടെ ഇടിവുണ്ടാക്കും. US-ൽ തൊഴിലില്ലായ്മ ഉയർന്നു, വിലക്കയറ്റം രൂക്ഷം. ഇതാണ് അതിൻ്റെ തലക്കെട്ടും കാര്യങ്ങളും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിക്കാം, നിങ്ങൾക്ക് അന്നേരം മനസ്സിലാക്കും എന്താണ് നമ്മളെ ഇന്ത്യയിലെ താരിഫ് ഏർപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഇത് ബാധിക്കുന്നത് അമേരിക്കൻ മാർക്കറ്റിലെ അമേരിക്കൻ ജനതേനെയാണ്. ഈ തീരുവ അവിടെ ഏർപ്പെടുത്തുമ്പോൾ ഇത് ആരുടെ കയ്യിൽ നിന്നാണ് എടുക്കേണ്ടത്? ഉപഭോക്താക്കൾ അമേരിക്കക്കാരാണ്. അമേരിക്കക്കാരുടെ ജീവിതത്തിലെ ചെലവുകൾ കൂടുവാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്ത ഞാനൊന്ന് വായിക്കാം. വാർത്ത എങ്ങനെയാണ്? ഒടിയുന്നത് എന്താടാ ഭീമ, ഗദയോ നമ്മുടെ വാലോ?
എന്ന ഹനുമാന്റെ പരിഹാസത്തിലെ ഭീമസേനന്റെ അവസ്ഥയാണോ US president Donald Trump നേരിടാൻ പോകുന്നതെന്ന സംശയം ബലപ്പെടുത്തുന്നതായിരുന്നു ലോക വ്യാപാര രംഗത്തെ സ്ഥിതിവിശേഷം. india ഉൾപ്പെടെ 60-ലേറെ രാജ്യങ്ങൾക്ക് കനത്ത തീരുവ ചുമത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ ഉത്തരവ് നടപ്പിലാക്കി കഴിഞ്ഞ സാഹചര്യത്തിലാണിത്. കഴിഞ്ഞ ആഴ്ച എല്ലാ രാജ്യങ്ങൾക്കും തീരുവ ഏർപ്പെടുത്തി. അതിൻ്റെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നാണ് പറയുന്നത്. ആഗോള ജനാധിപത്യ സഹകരണത്തിന്റെയും ശക്തമായ വ്യാപാര ഇടപാടുകളുടെയും ഭാഗമായി കെട്ടിപ്പടുത്ത ബന്ധങ്ങൾ തകരാൻ ട്രംപിന്റെ തീരുവ നയം ഇടയാക്കും. ആഗോള വ്യാപാരത്തിൽ 375 ലക്ഷം കോടി രൂപയുടെയെങ്കിലും ഇടിവിന് ഇടയാക്കുന്നതാണ് തീരുവ വർധന. ആഗോള വ്യാപാരം ഈ വർഷം 3000 ലക്ഷം കോടി രൂപയിലെത്തുമെന്ന അനുമാനം അസാധ്യമാകും. ഇത് അധിക തീരുവയ്ക്ക് വിധേയമായിരിക്കുന്ന രാജ്യങ്ങളെ മാത്രമല്ല, ലോക വ്യാപാര രംഗത്തെ ആകെ തന്നെ അസ്വസ്ഥമാക്കാൻ പോകുന്നതാണ്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന പദവിയിൽ വിരാജിക്കുന്നതിനാൽ US-നെ തന്നെയായിരിക്കും അസ്വസ്ഥതയുടെ ആഘാതം ഏറ്റവും തീവ്രമായി അനുഭവപ്പെടാൻ പോകുന്നത്. ഇതുതന്നെയായിരിക്കും ട്രംപിന് തീരുവയുടെ പേരിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടി. trump america യെ നന്നാക്കാൻ വേണ്ടിയാണ് തീരുവ ഏർപ്പെടുത്തിയത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? അമേരിക്കൻ ഉപഭോക്താക്കളെ തന്നെയാണ് കൃത്യമായിട്ട് ബാധിക്കുന്നതാണ് പറയുന്നത്. മറ്റൊരു പ്രധാന തിരിച്ചടി US ഡോളറിന് സംഭവിച്ചേക്കാവുന്ന ബലക്ഷയമോ തകർച്ചയോ ആയിരിക്കും. 100 വർഷത്തിലേറെയായി ലോകമെങ്ങുമുള്ള ഭരണകൂടങ്ങൾക്കും കേന്ദ്ര ബാങ്കുകൾക്കും US treasury ബോണ്ടുകൾ പോലുള്ള ഡോളർ അധിഷ്ഠിത ആസ്തിയാണ് പ്രധാന കരുതൽ ധനം. സ്വർണവും മറ്റുമൊഴിച്ചാൽ ആഗോള വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ 59% ഡോളർ അധിഷ്ഠിത ആസ്തിയാണ്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് അമിത തീരുവ. ഇത് india ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മ കൂടുതൽ ശക്തിപ്പെടാൻ ഇടയാക്കും. ബ്രിക്സ് രാജ്യങ്ങൾ എന്താണല്ലോ, Britain, Brazil, Russia, India, China, South Africa ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ കൂടുതൽ വേറെ ഒരു 5-6 രാജ്യങ്ങളുണ്ട്. അതൊരു അതിശക്തമായിട്ട് വളരാൻ യൂറോപ്യൻ യൂണിയന് പോലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായിട്ട് വളരാൻ സാധ്യതയുള്ള ഒരു ഇതാണ് india. അതിനെയാണ് india, ചൈന പോലുള്ള രാജ്യങ്ങളിപ്പം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലെ വാണിജ്യ ബന്ധങ്ങൾ ബലപ്പെടുന്നതോടെ ഈ രാജ്യങ്ങൾക്കിടയിലെ കൊടുക്കൽ വാങ്ങലുകൾക്ക് US dollar പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. ഡീ ഡോളറൈസേഷൻ എന്ന ആശയത്തെ യാഥാർത്ഥ്യമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ മുന്നേറുകയും ചെയ്യും. ഡോളറിന്റെ അവസാനം ആരംഭിച്ചിരിക്കുകയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ 2023 അഭിപ്രായപ്പെട്ടിരുന്നു. ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ എന്നാണല്ലോ ആശയം. ഇതിന് നമ്മൾ കൊടുക്കുന്ന എല്ലാം ഡോളറിലാണ് വാങ്ങലും വിൽക്കലും നടത്തുന്നത്. അതിന് പകരം മറ്റേതെങ്കിലും ഒരു നാണയത്തെ ആശ്രയിക്കാൻ, ഡോളറിനെ ഡീ ഡോളറൈസേഷൻ ചെയ്യാൻ, അതായത് ഡോളറിനെ മാറ്റി നിർത്തി മറ്റൊരു ഏതെങ്കിലും നാണയത്തിലായിരിക്കും രൂപയോ അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ ദിനാറോ അങ്ങനെയുള്ള ഏതെങ്കിലും ആയിരിക്കും ഇനിയുള്ള ട്രാൻസാക്ഷൻസ് നടത്തുക. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ ഡോളറിൻ്റെ ആ ഒരു അപ്രമാദിത്വം ഇല്ലാതായി കഴിയും. അതിനും ഈ പറയുന്ന മറ്റു രാജ്യങ്ങളെല്ലാം കൂടി ശ്രമിക്കുന്നുണ്ട്. അതായത് america യുടെ അധപതനമാണ് എല്ലാവരും കൂടെ നോക്കുന്നത്. ഉയർന്ന തോതിലുള്ള പകരം തീരുവ സംബന്ധിച്ച് trump ആദ്യ പ്രഖ്യാപനം നടത്തിയതോടെ US-ലെ സാമ്പത്തിക രംഗത്ത് അസ്വസ്ഥതയുടെ സൂചനകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരുന്നു. അസ്വസ്ഥത ക്രമേണ വർദ്ധിക്കുന്നതാണ് പിന്നെ കണ്ടത്.
തൊഴിലവസരങ്ങൾ, പണപ്പെരുപ്പം തുടങ്ങിയവയുടെ കാര്യത്തിലൊക്കെ രോഗലക്ഷണങ്ങൾ കാണാൻ തുടങ്ങി. അധിക തീരുവ നടപ്പിലാക്കി കഴിഞ്ഞതോടെ അത് ഇനിയുള്ള നാളുകളിൽ അർബുദം പോലെ സമ്പദ് വ്യവസ്ഥയെ കാർന്നു തിന്നുന്നതാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ അനുമാനിക്കുന്നു. തൊഴിലവസരങ്ങൾ സംബന്ധിച്ച് പുറത്തു വരുന്ന കണക്കുകളിൽ തീരുവ നയത്തിന്റെ പ്രത്യാഘാതം കാണാം. കഴിഞ്ഞ മാസം കാർഷികേതര രംഗത്തെ വർധന 73,000 മാത്രമായിരുന്നു. 1,10,000 പ്രതീക്ഷിച്ച സ്ഥാനത്താണിത്. അതായത് എല്ലാ മേഖലയിലും അതിൻ്റെ ഇടിവ് കണ്ടു തുടങ്ങിയെന്നാണ് അർത്ഥം. 2024 ഒക്ടോബറിന് ശേഷം ഇത്രയും കുറഞ്ഞ വർധന രേഖപ്പെടുത്തുന്ന ആദ്യമാണെന്ന് ഓർക്കണം. വിവിധ തൊഴിലുടമകളിൽ നിന്നുള്ള അറിയിപ്പുകൾ വെളിപ്പെടുത്തിയത് 62,075 പേരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. അതായത് ഇത് ഓൾറെഡി ബാധിച്ചു കഴിഞ്ഞ അമേരിക്കേനെ കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ഏകദേശം 62,000-ത്തോളം ആളുകളെ അവരുടെ പല മേഖലകളിൽ നിന്നുള്ള ജോലിയിൽ നിന്ന് അവർക്ക് പിരിച്ചുവിടേണ്ട അവസ്ഥ വന്നു. 2024 ജൂലൈയിലെ പിരിച്ചുവിടലിനേക്കാൾ 140% കൂടുതലാണ്. അതായത് 2024 എല്ലാ ബന്ധങ്ങളും നന്നായിരിക്കുന്ന സമയത്ത് പോലും പിരിച്ചുവിടുകയാണ്. അതിനേക്കാളും 140% അധികമായിട്ട് ആളുകളെ ഈ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ america പല കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടുന്ന അവസ്ഥ. ഇക്കഴിഞ്ഞ 7 മാസത്തിനിടയിൽ ജോലി നഷ്ടമായവരുടെ എണ്ണം 8 ലക്ഷത്തി സംതിങ് ആണ്. വിലക്കയറ്റം വലിയ തോതിലേക്ക്. ട്രംപിന്റെ തീരുവ നയത്തിന് ഏറ്റവും വലിയ വില നൽകേണ്ടി വരുന്ന വിഭാഗങ്ങളൊന്ന് US-ലെ ഉപഭോക്താക്കളായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞു അത്. വിലക്കയറ്റം രൂക്ഷമാകുമെന്ന് ആണ് വിലയിരുത്തൽ. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ സകലത്തിനും കൂടുതൽ വില നൽകേണ്ടി വരും. അപ്പോൾ തന്നെ വിലയിൽ ഗണ്യമായ വർധന വന്നു കഴിഞ്ഞു. പാദരക്ഷകൾക്കും മറ്റും വർധന 40%ആണ്. 20% കൂടി വർദ്ധിപ്പിച്ചേക്കാം. വസ്ത്രങ്ങൾക്ക് 38% വില വർധന, 15% കൂടി വർധന പ്രതീക്ഷിക്കാം. കളിപ്പാട്ടങ്ങൾ പോലുള്ള സാധനങ്ങൾക്ക് 80% വരെ വർധന പ്രതീക്ഷിക്കുന്നു. ശരാശരി വരുമാനമുള്ള കുടുംബത്തിന് $2,400 അധിക ചെലവാണ് പ്രതിമാസം ഉണ്ടാകുമെന്നാണ് അനുമാനം. അതായത് ഒരു സാധാരണ കുടുംബത്തിൽ, ഒരു മിഡിൽ ക്ലാസ് അവിടെയുള്ള സാധാരണ വർക്കിംഗ് കമ്പനിയിലെ ഒരാൾക്ക് പോലും ഏകദേശം അവിടുത്തെ അമേരിക്കൻ ചെലവ് $2,400 അധിക വരുമാനം, അധിക ചെലവ്. അതായത് 2,400 എന്ന് പറഞ്ഞ ഡോളർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റുപ്പീസിൽ ഏകദേശം 2 ലക്ഷത്തി സംതിങ് ഉണ്ട്. 2 ലക്ഷത്തി സംതിങ് രൂപയുടെ അധിക ചെലവാണ് ഓരോ സാധാരണ കുടുംബത്തിലേക്കും ബാധിക്കുന്നത്. തീരുവ നയത്തിന്റെ പ്രത്യാഘാതമായി നഷ്ടം നേരിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നും ചില വൻകിട നിർമ്മാതാക്കൾ പറയുന്നു. തീരുവ നയം മൂലം ത്രൈമാസ വരുമാനത്തിൽ 9,570 കോടി രൂപയുടെ വരുമാന നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ജനറൽ മോട്ടോഴ്സിന്റെ വെളിപ്പെടുത്തൽ. അവിടുത്തെ ഏറ്റവും വലിയ കമ്പനിയാണ്, ഓട്ടോമോട്ടീവ് കമ്പനിയാണ് ജനറൽ മോട്ടോഴ്സ്. അവരുടെ ഇതാണ് പറയുന്നത്. കമ്പനികളുടെ ലാഭത്തെ വലിയ തോതിലുള്ള ഞെരുക്കം അനുഭവപ്പെട്ടേക്കുമെന്ന് സിറ്റി ബാങ്കിന്റെ റിസർച്ച് വിഭാഗം മുന്നറിയിപ്പ് നൽകി. അമേരിക്കയിലുള്ള എല്ലാ ടീമുകളും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇത് അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്. കാരണം america മറ്റുള്ളവരെ ഏൽപ്പിച്ചാലും അത് അനുഭവിക്കുന്ന ആരാ? അമേരിക്കൻ ജനസംഖ്യയാണ്. അടുത്തതായിട്ട് പറയുന്നത് കോടതി വിധി ട്രംപിന് തുണയാകുമോ? ട്രംപിന് തീരുവ കാര്യത്തിൽ എക്സിക്യൂട്ടീവ് ഉത്തരവിറക്കാൻ ഭരണഘടനാപരമായ അവകാശമുണ്ടോ എന്നതൊരു വലിയ ചോദ്യമായി US-ൽ ഉയർന്നിട്ടുണ്ട്. അധികമില്ലെന്നാണ് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പോൾ റോബിൻ ഗ്രൂപ്പ്മാന്റെ അഭിപ്രായം. ഒരു ഡസനോളം സ്റ്റേറ്റുകളും അനേകം ബിസിനസ് സംരംഭങ്ങളും ചില വ്യക്തികളും ട്രംപിന്റെ അമിത അധികാര നടപടിയെ കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുകയാണ്. പരമോന്നത കോടതിയിൽ യാഥാസ്ഥിതികമായ ന്യായാധിപന്മാർക്കാണ് ഭൂരിപക്ഷം എന്നിരിക്കെ ട്രംപിന് അനുകൂലമായ വിധിയുണ്ടാകാനുള്ള സാധ്യത വിരളമാണെന്നും പൊതുവെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് അവിടുത്തെ കോടതിയിൽ വരെ ചർച്ച, അവിടുത്തെ കാര്യങ്ങൾ അറിയാം, നമുക്ക് അത്ര കാര്യമായിട്ട് അറിയത്തില്ല. എന്നാൽ പോലും അവിടെയുള്ള സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ അമേരിക്കയുടെ നിലനിൽപ്പിന് വേണ്ടി പലരും ട്രംപിനെതിരായിട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇനി സമീപ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത് അറിയത്തില്ല. ഇന്ന് ഇപ്പം നമുക്ക് കിട്ടുന്നത് വെച്ചാൽ ഇപ്പം america ഇന്ത്യയുടെ ചർച്ചയ്ക്ക് തയ്യാറാണെന്നൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് വളരെ പോസിറ്റീവായിട്ട്. അത് റഷ്യ america ചർച്ചകൾക്ക് തയ്യാറായിട്ട് ഇപ്പം trump വന്നിട്ടുണ്ട്. അതിന് കാരണക്കാരനായി ഇന്ത്യനെ പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു, ഒരു പഴവും പിടിച്ച് അമേരിക്കൻ പാർലമെന്റിലെ ഒരു വനിത അവരുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതായത് സാധാരണ അവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന വാഴപ്പഴത്തിന് വരെ 10% അല്ലെങ്കിൽ 20% അധിക ചെലവ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അവരുടെ സാധാരണക്കാരുടെ ലൈഫിൽ ഈ തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്ന അമേരിക്കൻ ജനസംഖ്യയെ തന്നെയാണ് തിരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി america ചെയ്ത ഓരോ കാര്യങ്ങളും അത് ബൂമറാങ് പോലെ അവർക്ക് തന്നെ തിരിച്ചടിയെന്നാണ് വാർത്തകൾ തന്നെ പറയുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ ഓൾറെഡി പല വീഡിയോയിലും ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് ഇപ്പോൾ വരും. അതിനകത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സംഭവം എത്രമാത്രം ഇതാക്കിയാലും ലോങ് റണ്ണിൽ ഇന്ത്യക്ക് നല്ലതാണ്. ഷോർട്ട് ടൈമിൽ നമുക്ക് അടുത്തൊരു 5-6 മാസത്തേക്ക് ചിലപ്പോൾ ഒരു ഞെരുക്കം വരും. എന്നാൽ പോലും ഇത് ലോങ് റണ്ണിൽ ഇന്ത്യക്ക് നല്ലതാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്ത്യൻ ഓഹരി വിപണി ഇപ്പോഴും ഓഹരി വിപണി അത്ര ശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇൻവെസ്റ്റ് ചെയ്യുക, അതിൽ ഉറച്ചു നിൽക്കുക, india എന്ന മഹാരാജ്യത്തെ വിശ്വസിക്കുക, അതിനകത്ത് ഒരു കോംപ്രമൈസും വിചാരിക്കേണ്ട. india ശക്തമാണ്, india വളരും, ആ വളർച്ചയിൽ നമുക്കും ഒപ്പം വളരാം. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത് ഓഹരി വിപണിയിൽ ഒപ്പം നിക്ഷേപിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കാം. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.